പ്രിയമുള്ളവരെ, വീണ്ടും ഒരു പരിശുദ്ധ റമദാൻ വിരുന്നെത്തിയിരിക്കുന്നു. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ്. ദാനധർമ്മങ്ങൾക്ക് ഒരുപാട് പ്രതിഫലം കിട്ടുന്ന മാസമാണ്. അതുപോലെ തന്നെ നല്ല പ്രവർത്തനങ്ങൾക്ക്, ആരാധനകൾക്ക് ഒക്കെ ഒരുപാട് പ്രതിഫലം കിട്ടുന്ന മാസം. ഏതായാലും ഇവിടെ നാളെ മുതലാണ് വ്രതാരംഭം. പരിശുദ്ധ റമദാൻ വീണ്ടും ഇവിടെ വിരുന്നെത്തുമ്പോൾ നമ്മളൊക്കെ വലിയ ആശങ്കയിലാണ്, വല്ലാതെ ഒരു പേടിയിലാണ്. പ്രധാനമായും ഇവിടെ വില്ലന്റെ സ്ഥാനത്ത് നിൽക്കുന്നത് ലഹരി തന്നെയാണ്. കുട്ടികൾക്കിടയിലുള്ള ലഹരി ഉപയോഗം തന്നെയാണ് നമ്മളെയൊക്കെ വല്ലാതെ ഭയപ്പെടുത്തുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട്ടിൽ 5 ആളുകളെ കൊലപ്പെടുത്തിയ ഒരു സംഭവം. അഫാൻ എന്ന് പറയുന്ന ഒരു യുവാവ്, സാമ്പത്തിക പ്രയാസങ്ങളാണ് ആ കൊലപാതകത്തിന് പിന്നിലെന്ന് പറയുന്നു. അതുപോലെ തന്നെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് ചില ആരോപണങ്ങൾ ഉയർന്നു വരുന്നു. അതുപോലെ തന്നെ താമരശ്ശേരിയിലെ ഷഹബാസിന്റെ മരണം, 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. തലയോട്ടി അടിച്ചു പൊട്ടിച്ചു സഹപാഠികളായിട്ടുള്ള കുറച്ച് ആളുകൾ. കുട്ടികളിൽ അക്രമവാസന അത് കൂടി വരുന്നു. അതുപോലെ ഏറ്റവും അവസാനം എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് 2 മണിക്കൂർ മുമ്പ് കണ്ട ഒരു വാർത്തയാണ്. ഒറ്റപ്പാലത്ത് ഒരു വിദ്യാർത്ഥിയുടെ മൂക്ക് അടിച്ചു പൊട്ടിച്ചിരിക്കുന്നു. നിത്യേന നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകൾ ഇത്തരത്തിലുള്ളതാണ്. അതായത് ലഹരി ഉപയോഗത്തിന്റെ ഭാഗമായി കുട്ടികളിൽ അക്രമവാസന വർദ്ധിച്ചു വരുന്നു, സഹപാഠികളെ മർദ്ദിക്കുന്നു, വീട്ടിലുള്ള അച്ഛനമ്മമാരെ, ഉപ്പ ഉമ്മമാരെ, സഹോദരങ്ങളെ ഒക്കെ മർദ്ദിക്കുന്നു, അവരെ കൊല്ലുന്നു. ഒരു മടിയുമില്ല കുട്ടികൾക്ക്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തൃശ്ശൂർ ജില്ലയിലെ വടക്കേകാട് പൊന്നുപോലെ വളർത്തിയ പേരക്കുട്ടി വല്യുപ്പയെയും വല്യുമ്മയെയും കഴുത്തറുത്തു കൊല്ലുന്നു. അത്തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളും മാസങ്ങളുമായി നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഒരുപാട് സംഭവങ്ങൾ, ഇന്നലെയും ഇന്നുമായി ഒരുപാട് അക്രമങ്ങൾ. ഇത് ഇത്തരത്തിലുള്ള വാർത്തകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത്, ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്ന സമയത്താണ് വീണ്ടും ഒരു പരിശുദ്ധ റമദാൻ മാസം വിരുന്നെത്തുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ദാനധർമ്മങ്ങൾക്കും അതുപോലെ തന്നെ നല്ല പ്രവർത്തനങ്ങൾക്കുമൊക്കെ ഒരുപാട് പ്രതിഫലം കിട്ടുന്ന, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു മാസം. ഈ ഒരു മാസത്തിൽ നമ്മുടെ ഏറ്റവും നല്ല ഒരു പ്രവർത്തനം ഇത്തവണ ലഹരിക്കെതിരെയാകട്ടെ. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം, അതുപോലെ തന്നെ കൊച്ചുമക്കളെ ലഹരി പിടിമുറുക്കുന്നതിന് മുമ്പ് അവരെ അതിൽ നിന്നും രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ളതാകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ഇടപെടേണ്ട ഒരു മേഖല അത് തന്നെയാണ്, വിദ്യാർത്ഥികൾക്കിടയിലുള്ള ബോധവൽക്കരണം. വിദ്യാർത്ഥികളെ ലഹരിയുടെ പിടിയിൽ നിന്നും മോചിപ്പിക്കുക, കുടുംബങ്ങളെ സംരക്ഷിക്കുക, അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇടപെടലാണ്. ഞാൻ പറയുന്നത് ദാനധർമ്മങ്ങളും അതുപോലെ തന്നെ മറ്റു നല്ല പ്രവർത്തനങ്ങളും ആരാധനകളും ഒന്നും വേണ്ട എന്നല്ല. അതിനോളം തന്നെ പ്രാധാന്യം കൊടുക്കേണ്ട ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഇന്ന് വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരി മാഫിയ നടത്തുന്ന ഇടപെടലിനെ ചെറുക്കുക എന്നുള്ളത് തന്നെയാണ്. അക്കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഏതായാലും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട മാധ്യമങ്ങളിൽ വരാത്ത ചില വാർത്തകൾ കൂടെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ഈ കഴിഞ്ഞ ദിവസം, സ്ഥലമൊന്നും ഞാൻ പറയുന്നില്ല, എന്തായാലും തൃശ്ശൂർ ജില്ലയിലാണ്, ആ ഒരു കാര്യം മാത്രം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ഒരു പ്രധാനപ്പെട്ട ഒരു ഓഡിറ്റോറിയത്തിൽ ഒരു മത്സരം നടന്നു. മിസ്റ്റർ തൃശ്ശൂരിന് വേണ്ടിയുള്ള മത്സരമാണ്. മിസ്റ്റർ തൃശ്ശൂരിന് വേണ്ടിയുള്ള മത്സരം നടന്നതിന് തൊട്ടടുത്ത ദിവസം പ്രദേശവാസികൾക്ക് ചില പരാതികൾ ഉണ്ടായിരുന്നു. പ്രധാനമായും അവരുടെ പരാതി, ഈ ഓഡിറ്റോറിയത്തിന്റെ പുറത്ത് വ്യാപകമായി സിറിഞ്ചുകൾ കിടക്കുന്നു. ചെറിയ മക്കളാണ് അവിടെ ഈ മിസ്റ്റർ തൃശ്ശൂർ മത്സര പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി വന്നത്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി വന്ന മക്കൾ അവരെന്തിനാണോ ഇത്തരത്തിൽ സിറിഞ്ചുകൾ ഉപയോഗിച്ചത് എന്ന കാര്യം എനിക്ക് വ്യക്തമല്ല. എന്തായാലും പല വിധത്തിലുള്ള ആരോപണങ്ങൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നുണ്ട്. അവർ ലഹരി ഉപയോഗിക്കാനാണോ അതോ ഇവിടെ ഈ ജിമ്മിലൊക്കെ പോകുന്ന കുട്ടികൾ സ്റ്റിറോയിഡ് ഉപയോഗിക്കുന്ന ഒരു പരിപാടിയുണ്ട്, എന്തിനാണോ എന്നറിയില്ല. എന്തായാലും അത്തരത്തിൽ വ്യാപകമായി സിറിഞ്ചുകൾ അവർ ഉപയോഗിച്ച് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. പരിസരവാസികൾക്ക് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പരാതികളുണ്ടായിരുന്നു. രാത്രി 12 മണി വരെ ഇവരുടെ മത്സര പരിപാടികൾ നീണ്ടു നിന്നിരുന്നു. തൊട്ടടുത്ത ദിവസമാണ് ഇങ്ങനെ സിറിഞ്ചുകൾ ശ്രദ്ധയിൽപ്പെട്ടത്. അതുപോലെ തന്നെ 9ാം ക്ലാസ്സിലും അതുപോലെ 10ാം ക്ലാസ്സിലും ഒക്കെ പഠിക്കുന്ന കുട്ടികൾ അവരുടെ ഫൈനൽ എക്സാമാണ്. ഈ എക്സാം കഴിഞ്ഞ് അവർ 10ലേക്കും അല്ലെങ്കിൽ 10ൽ നിന്ന് +1ലേക്കും ഒക്കെ പോവുകയാണ്. നിലവിലുള്ള അവരുടെ കൂട്ടുകാരുമായി പലരും പല വഴിക്ക് പോകും. 10ാം ക്ലാസ് കഴിഞ്ഞാൽ ചിലർക്ക് അതേ സ്കൂളിൽ തന്നെ സീറ്റ് കിട്ടിക്കൊള്ളണമെന്നില്ല. ഹയർ സെക്കൻഡറി ആണെങ്കിലാണ് അവിടെ +1 ഉണ്ടാകുന്നത്. എന്നാൽ അതില്ലാത്ത സ്കൂളുകളുണ്ട്. ഉള്ള സ്കൂളിലാണെങ്കിലും അവിടെ തന്നെ സീറ്റ് കിട്ടാനുള്ള സാധ്യതയില്ല. പല സ്കൂളുകളിലേക്കും അവർ പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ആ കൂട്ടുകെട്ട് അവർ പിരിഞ്ഞു പോകുന്നതിന്റെ ഭാഗമായി ഏറ്റവും അവസാനം അവരൊന്ന് കൂടി. ചില സ്കൂളുകളിൽ സംഭവിച്ച കാര്യമാണ്. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന അല്ലെങ്കിൽ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ അവരുടെ ആ ഒരു പരിപാടിയിൽ അവർ പിരിഞ്ഞു പോകുന്നതുമായി ബന്ധപ്പെട്ട് അവർ നടത്തിയ ആഘോഷ പരിപാടിയിൽ അവരെത്തിച്ചത് കള്ളും കഞ്ചാവുമാണ്. 2 കുപ്പി കള്ളാണെങ്കിൽ 2 പൊതി കഞ്ചാവും ഉണ്ടായിരുന്നു. അതായത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും സൗകര്യപ്രദമായത് ഇന്ന് കഞ്ചാവും അതുപോലെ തന്നെ MDMA-യും ഒക്കെയാണ്. കള്ളു കുടിച്ചാൽ അതിന്റെ ഒരു മണമുണ്ടാകും, രക്ഷിതാക്കൾക്ക് പിടിക്കാൻ വളരെ എളുപ്പമാണ്. അതേസമയം കഞ്ചാവും MDMA-യും ഒക്കെ ആണെങ്കിൽ അത് ഉപയോഗിച്ചാൽ അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അവർക്ക് ആരുടെ മുന്നിലും അവർക്ക് ഇറങ്ങി നടക്കാം. പക്ഷേ ഈ കുട്ടികൾ പെട്ടെന്ന് അവർ ക്ഷുഭിതരാകും. അവരോട് കാര്യങ്ങളൊന്നും പറയാൻ കഴിയില്ല. എന്തെങ്കിലുമൊക്കെ അവരെ ഉപദേശിച്ചാൽ, അങ്ങനെ ചെയ്യരുത് മോനെ, ഇങ്ങനെ ചെയ്യരുത് മോനെ എന്നൊക്കെ പറഞ്ഞാൽ, നീ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞാൽ അവൻ ഏത് രീതിയിലാണ് പ്രതികരിക്കുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇവിടെ ഇന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan, അതുപോലെ തന്നെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ പോലും സിനിമയുമായി ബന്ധപ്പെട്ട് ചില വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇന്ന് കുട്ടികൾ ആരാധിക്കുന്നത് നായകന്മാരെയല്ല വില്ലന്മാരെയാണ് എന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിമർശനം. സിനിമയിലെ വയലൻസിന് ഒരു നിയന്ത്രണം ഉണ്ടാകണം, ഏത് സെൻസർ ബോർഡാണ് ഇവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് എന്നൊക്കെ അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ കുറച്ച് നേരത്തെ ആകണമായിരുന്നു. ഞാനൊരു കാര്യം കൂടെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ഒരു സിനിമയാണ് ദേവാസുരം എന്ന് പറയുന്ന ഒരു സിനിമ. മോഹൻലാലായിരുന്നു നായകൻ. ഈ സിനിമയിൽ മോഹൻലാൽ പലപ്പോഴും കള്ളു കുടിച്ച് നടക്കുന്ന ഒരുപാട് രംഗങ്ങളുണ്ട്. അതുപോലെ തന്നെ മൂക്കിൽ പൊടി വലിക്കുന്ന രംഗങ്ങൾ. ഈ സിനിമ ഇറങ്ങിയതിനു ശേഷം നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കിടയിൽ മൂക്കിൽ പൊടി വലിക്കുന്ന ശീലം കൂടി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പലരും മൂക്കിൽ പൊടി വലിക്കുന്ന കുപ്പി കയ്യിൽ കൊണ്ടു നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ സിനിമയുമായി ബന്ധപ്പെട്ട് സിനിമയിലെ നായകൻ ഇടുന്ന വസ്ത്രം, അതുപോലെ നായകൻ ധരിക്കുന്ന ഷൂ, നായകൻ ധരിക്കുന്ന പാന്റ്, ഇതൊക്കെ നോക്കി കുട്ടികൾ അതുപോലെ നടക്കാൻ ശ്രമിക്കുന്നുണ്ട്. പലപ്പോഴും നായകനും അതുപോലെ തന്നെ വില്ലനും നടക്കുന്ന ഒരു വിഭാഗം വില്ലന്റെ റോളിലാണ് പലപ്പോഴും സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ അവരുടെ പ്രവർത്തനങ്ങൾ. നായകനാണെങ്കിലും പലപ്പോഴും നായകൻ ഇന്ന് ഈ കള്ളിനെയും കഞ്ചാവിനെയും അതുപോലെ മറ്റ് ലഹരി വസ്തുക്കളെയും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ചില സാഹചര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയാറുണ്ട്. എന്തായാലും ഇന്നത്തെ സാഹചര്യത്തിൽ മറ്റെല്ലാ ഇടപെടലുകളെക്കാളും ദാനധർമ്മങ്ങൾ, അതുപോലെ തന്നെ ആരാധനകൾ, ഇതൊന്നും വേണ്ട എന്നല്ല, എന്നാൽ അതിനേക്കാളൊക്കെ പ്രാധാന്യം കൊടുക്കേണ്ടത് കുട്ടികൾ ലഹരി മാഫിയയുടെ കയ്യിൽ അകപ്പെടുന്നതിനെ ചെറുക്കുക, പ്രതിരോധിക്കുക എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇവിടെ സയ്യിദ് ഖലീൽ ബുഖാരി തങ്ങൾ, അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം കൂടെ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഭാവി തലമുറ വലിയ അപകടത്തിലേക്ക് പോകുമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തെ പോലുള്ള ആളുകൾ പറഞ്ഞ കാര്യങ്ങൾ ഗൗനിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇവിടെ മതരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അതിശക്തമായ ഇടപെടൽ നടത്താൻ തയ്യാറാകണമെന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് പരിശുദ്ധ റമദാൻ വിരുന്നെത്തുന്ന ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് പറയാനുള്ളത്.